യുഎസിലെ മിനിയാപോളിസിൽ രണ്ട് വിദ്യാർത്ഥികളെ വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. ഇതിലൂടെ തെളിയുന്നത് അക്രമിയുടെ മാനസിക വൈകല്യമാണ്. 23 വയസ്സുള്ള റോബിൻ വെസ്റ്റ്മാൻ എന്ന ട്രാൻസ് വുമണാണ് മിനിയാപോളിസിലെ കാത്തലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കു നേരെ വെടിയുതിർത്തതെന്നാണ് റിപ്പോർട്ട്. റോബിൻ വെസ്റ്റ്മാന്റെ യൂട്യൂബ് ചാനലിൽ ഇന്ത്യാ വിരുദ്ധതയുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ശത്രുവായും പ്രഖ്യാപിക്കുന്നു. തന്റെ കൈവശമുള്ള തോക്കുകളടക്കം പ്രദർശിപ്പിച്ചുള്ള വീഡിയോകളാണ് ഇയാൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തത്. ഈ തോക്കുകളിൽ ഡൊണാൾഡ് ട്രംപിനെ കൊല്ലുക എന്നും ഇന്ത്യക്ക് നേരെ അണുവായുധം പ്രയോഗിക്കുക എന്നർത്ഥം വരുന്ന ന്യൂക്ക് ഇന്ത്യ എന്നും കൊത്തിവച്ചിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപിനെ ഇപ്പോൾ കൊല്ലണം, ഇസ്രയേൽ തകരണം, ഇസ്രയേലിനെ ചാമ്പലാക്കണം എന്നീ വാക്കുകളും തോക്കുകളിലുണ്ട്. നിങ്ങളുടെ ദൈവം എവിടെ, കുട്ടികൾക്ക് വേണ്ടി എന്നിവയും ആയുധങ്ങളിൽ എഴുതിയിട്ടുണ്ട്. അതേസമയം വെടിവെപ്പിന് പിന്നാലെ പ്രതിയുടെ ചാനൽ യൂട്യൂബ് നീക്കം ചെയ്തിട്ടുണ്ട്. ആകെ 2 വീഡിയോകളാണ് പ്രതിയുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടായിരുന്നത്. ഈ വീഡിയോകളിലാണ് തോക്കുകളും വെടിക്കോപ്പുകളും പ്രതി പ്രദർശിപ്പിച്ചിരുന്നത്. ഒരു വീഡിയോയിൽ ഒരു ചെറിയ തോക്ക് കയ്യിലെടുത്ത് ആവശ്യം വന്നാൽ ഇത് തനിക്കുള്ളതാണെന്ന് പ്രതി പറയുന്നു. ക്ഷമ ചോദിച്ച് കുടുംബത്തിനായി എഴുതിയ 4 പേജുള്ള കത്തും ഒരു വീഡിയോയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ നേരത്തെ വെടിവെപ്പ് നടത്തിയ ചില അക്രമികളുടെ പേരുകളും പ്രതി തന്റെ തോക്കുകളിൽ എഴുതി വച്ചിട്ടുണ്ട്. സിറിലിക് ലിപിയിൽ എഴുതിയ നിരവധി പേജുകളുള്ള കത്തുകളും വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. റൈഫിളും ഷോട്ട്ഗണ്ണും പിസ്റ്റളും ഉൾപ്പെടെ 3 തോക്കുകൾ ഉപയോഗിച്ചാണ് റോബിൻ വെസ്റ്റ്മാൻ ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ട്. നിരവധി തവണയാണ് ഇയാൾ വിദ്യാർത്ഥികൾക്കു നേരെ വെടിയുതിർത്തത്. ഇതിനു പിന്നാലെ പ്രതി സ്വയം വെടിയുതിർത്ത് മരിച്ചുവെന്നാണ് റിപ്പോർട്ട്. റോബർട്ട് എന്നായിരുന്നു പ്രതിയുടെ ആദ്യത്തെ പേര്. 2020-ലാണ് ഇയാൾ സ്ത്രീയായി മാറിയതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. പ്രാർത്ഥനാ ചടങ്ങിനിടയിലായിരുന്നു ആക്രമണം നടന്നത്. വെടിവെപ്പിൽ 2 വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുകയും 17 വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തിന് പിന്നാലെ സ്കൂളിന്റെ പാർക്കിങ്ങിൽ ഇയാളെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പ്രതിയുടെ അവസാന കുറിപ്പ് പുറത്തു വരികയും ചെയ്തു. കൂട്ടക്കൊലയ്ക്ക് ക്ഷമ ചോദിക്കുകയും കുടുംബാംഗങ്ങളോട് പേരുമാറ്റി ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന കത്തിൽ ജീവിതത്തെ വെറുക്കാൻ പ്രേരിപ്പിച്ചതിന് ലോകത്തെ കുറ്റപ്പെടുത്തുന്നു. റോബിൻ ഡബ്ല്യു എന്ന പേരിൽ ഇയാൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. ഈ ചാനൽ വഴിയാണ് കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമായി 4 പേജുള്ള കയ്യെഴുത്ത് കത്ത് പോസ്റ്റ് ചെയ്തത്. താൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയുടെ പ്രത്യാഘാതം മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രതി കുടുംബത്തോടും സുഹൃത്തുക്കളോടും ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ ആവശ്യപ്പെടുന്നത്. തന്റെ പ്രവൃത്തികൾ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾക്ക് കുടുംബത്തോടും സുഹൃത്തുക്കളോടും പ്രതി ഈ കത്തിലൂടെ ക്ഷമ ചോദിക്കുന്നു. തന്നെ നല്ല വ്യക്തിയായി വളർത്തിയതിനും ആത്മത്യാഗത്തെക്കുറിച്ചും സ്വഭാവത്തെക്കുറിച്ചും പഠിപ്പിച്ചതിനും മാതാപിതാക്കളെ അഭിനന്ദിക്കുന്ന ഇയാൾ ലോകത്തെയാണ് തന്റെ ചെയ്തികൾക്ക് കുറ്റപ്പെടുത്തുന്നത്. ദാരുണമായ സംഭവം FBI അന്വേഷിക്കും. സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. റോബിൻ വെസ്റ്റ്മാൻ മുമ്പ് റോബർട്ട് വെസ്റ്റ്മാൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. 2020-ൽ 17 വയസ്സുള്ളപ്പോൾ പേരുമാറ്റി റോബിൻ എന്നാക്കി മാറ്റി. 23-കാരനായ വെസ്റ്റ്മാൻ 2017-ൽ അനൗൺസിയേഷന്റെ ഗ്രേഡ് സ്കൂളിൽ നിന്ന് ബിരുദം നേടി. ഒരു സ്കൂളിലെ ജീവനക്കാരിയായിരുന്നു റോബിന്റെ അമ്മ. റൈഫിൾ, ഷോട്ട് ഗൺ, പിസ്റ്റൾ എന്നിവ ഉപയോഗിച്ചായിരുന്നു സ്കൂളിൽ വ്യാപക ആക്രമണം നടത്തിയത്. അതേസമയം ഇയാൾക്ക് ക്രിമിനൽ ചരിത്രമില്ലെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇയാളുടെ സുഹൃത്തുക്കളിൽ നിന്നും അടുത്ത ബന്ധുക്കളിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. സ്കൂളിനോട് ചേർന്ന പള്ളിയിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കു നേരെയാണ് Robin Westman വെടിയുതിർത്തത്. പള്ളിയിലെ ജനാലയിലൂടെയായിരുന്നു വിദ്യാർത്ഥികളെ ലക്ഷ്യമാക്കി വെടിവെച്ചതെന്ന് പോലീസ് അറിയിച്ചു. കുട്ടികളുടെ നേരെ ജനാലകളിലൂടെ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് മിനിയാപോളിസ് പോലീസ് മേധാവി Brian ഒഹാര പറഞ്ഞു. 50 മുതൽ 100 വരെ വെടിയുണ്ടകൾ അക്രമി ഉപയോഗിച്ചതായി ഒരു ദൃക്സാക്ഷി പറഞ്ഞു. കറുത്ത വസ്ത്രം ധരിച്ച് റൈഫിൾ, ഷോട്ട് ഗൺ, പിസ്റ്റൾ എന്നിവയുമായി എത്തുകയായിരുന്നു. മിനസോട്ട നഗരത്തിലെ തെക്കുകിഴക്കൻ ഭാഗത്തുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലെ കത്തോലിക്ക പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള സ്കൂളിൽ ഏകദേശം 395 വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്.